ഹലോ ഫ്രണ്ട്സ്, Magical kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു കേസരിയാണ് ഉണ്ടാക്കാൻ പോണത്. കേസരി എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം. കേസരി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പാത്രം വെച്ചിട്ടുണ്ട്, ഗ്യാസ് കത്തിക്കാം. എന്നിട്ടിത് ചൂടായ ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് ചൂടാവട്ടെ. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം, അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതേ നെയ്യിൽ തന്നെ നമുക്ക് റവ വറുത്തെടുക്കാം. ഇതൊന്ന് ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പുണ്ട്, അതിട്ട് കൊടുക്കാം. നന്നായിട്ട് വറുത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് നന്നായി വറന്നിട്ട് ഇനി ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് മുന്തിരി ഒന്ന് വറുത്ത് കൊടുക്കാം. ഇതിൽ തന്നെ നമുക്ക് മുന്തിരി ഇട്ട് വറുക്കാം. നമുക്ക് എത്ര വേണ്ട വെച്ചാൽ അത്ര ഇടാം കേട്ടോ, നന്നായിട്ടുണ്ടാവും. ഇത് നന്നായിട്ട് വറുത്തെടുക്കാം. മുന്തിരി ഇതാ വറന്നിട്ടുണ്ട്, അതിന് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ഒരു പാത്രം വെള്ള റവ എടുത്തിട്ടുണ്ട്, അതൊന്ന് വറുത്തെടുക്കാം. ഒന്ന് കളർ മാറുന്ന, കളറൊന്നും മാറണ്ട, ഒന്ന് ചൂടായാൽ മാത്രം മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്ത് കൊടുക്കുക. ഇതേ നെയ്യിൽ തന്നെ വറുത്താൽ മതി കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നെയ്യ് ഒഴിച്ചു കൊടുക്കും. ഒന്ന് ചൂടാക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഏത് പാത്രത്തിൽ നമ്മൾ റവ എടുക്കണമെന്ന് വെച്ചാൽ അതിൽ രണ്ട് പാത്രം പഞ്ചസാര എടുക്കുക, നാല് പാത്രം വെള്ളം ഒഴിക്കുക. അതാണ് നമ്മുടെ റവ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വയ്ക്കാം. റവ വറുന്നത് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എടുത്ത പാത്രത്തിൽ തന്നെ നാല് പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന്, നാല് പാത്രം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നാല് പാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. എന്നിട്ട് അതിലേക്ക് കളർ പൊടി ഇട്ട് കൊടുക്കുക, റവ ഇട്ട് കൊടുക്കുക, പഞ്ചസാര ഇട്ട് കൊടുക്കുക. വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. തിള വരുന്നുണ്ട്. നന്നായി തിളയ്ക്കണം. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഒക്കെ തിളക്കില്ലേ, അതേമാതിരി തിളയ്ക്കണം. വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. കുറച്ച് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായിൻ്റെ പൊടിയായാലും നന്നായിരിക്കും. ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കളർ പൊടി ഇട്ട് കൊടുക്കുക. നമ്മുടെ ജിലേബിയുടെ കേസരി പൊടിയാണ് ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു മതി, ഒരുപാട് കളറാകും. ഇനി ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി തിളയ്ക്കുന്ന സമയത്ത് നന്നായി തിളയ്ക്കുന്നുണ്ട്. നമുക്ക് റവ ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ടിട്ട്, കട്ടയാകാണ്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം, കട്ടയാവാതെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. നമ്മുടെ റവയൊക്കെ അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇതങ്ങനെ കിണ്ടി കിണ്ടി കിണ്ടിയിട്ട് ഒരു നല്ലൊരു ഇതായിട്ട് വരും. നമ്മൾ ഉപ്പുമാവിനൊക്കെ നല്ല ലൂസായി ഉപ്പുമാവുണ്ടില്ലേ, അതേമാതിരി വരും. കേസരി ഇതങ്ങനെ ആയിട്ടുണ്ട്. ഇനി പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു കട്ട ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് ഒരു കപ്പ്, ഇനി ഒരു കപ്പും കൂടെ ഇട്ട് കൊടുക്കാം. മധുരം കൂടുതൽ വേണം വെച്ചാൽ അതേമാതിരി ഇട്ട് കൊടുക്കണം കേട്ടോ. അര കപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് മധുരം കുറച്ചധികം വേണം വെച്ചാൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് നെയ്യും എണ്ണ കുറച്ചൊഴിച്ച് കൊടുക്കാം. നെയ്യിലുണ്ടാക്കിയ ചിലവർക്ക് ആ നെയ്യിൻ്റെ സ്മെല്ല് ഒരുപാട് കുത്തും. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിക്കരുത്, ഓയിൽ മാത്രം ഒഴിച്ച് കൊടുക്കുക.
നന്നായി ഇളക്കി കൊടുക്കുക. പഞ്ചസാര അലിയുന്നവരേക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം ഇങ്ങനെ കിണ്ടിക്കൊണ്ടേയിരിക്കണം. അത് ടൈറ്റാകുന്നവരേക്ക് കിണ്ടിക്കൊണ്ടേയിരിക്കണം. പഞ്ചസാര അലിഞ്ഞ് ഉണ്ടോ ലൂസായി. ഇനി ആ ലൂസ് ഒന്ന് കേസരി പരുവത്തിലാകും. അതുവരയ്ക്കും നമ്മൾ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കണം. കേസരി ഇതാണ്ടോ ടൈറ്റാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് നെയ്യ് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ട്. പൈനാപ്പിളിൻ്റെ എസൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് യെല്ലോ കളർ ഇട്ട് കൊടുക്കണം. കളറിന് യെല്ലോ കളർ. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ മണമില്ലാത്ത എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ എണ്ണയും നെയ്യും വെറും നെയ്യിലുണ്ടാക്കുക. ചിലവർക്ക് നെയ്യിൻ്റെ സ്മെല്ല് ഒരുപാട് കുത്തും. ഇനി നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നെയ്യിൻ്റെ മണത്തിന് മാത്രം നെയ്യ് ഒഴിച്ചു. നന്നായി ഇളക്കി കൊടുക്കുക. എണ്ണയും നെയ്യൊക്കെ ഒന്ന് ജോയിൻ്റ് ആകണം. തീയൊന്ന് കുറച്ച് വെക്കാം. പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുമാതിരി കേസരി റെഡിയായി. ഇനി നമുക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പ് മാറ്റി വെക്കുന്നുണ്ട്, നമുക്ക് ഡെക്കറേഷൻ വെക്കാം. വറുത്ത അണ്ടിപ്പരിപ്പൊക്കെ കൂടെ ഇട്ടിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കാം. റെഡിയായി നമ്മുടെ കേസരി. സൂപ്പറായി. വിരുന്നുകാരൊക്കെ വന്നാൽ പെട്ടെന്ന് നമുക്ക് കേസരി റെഡിയാവും. സിമ്പിൾ പണി.
ഇനി പാത്രത്തിലേക്ക് ആക്കിയിട്ട് നോക്കാം. കേസരി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലാക്കിയിട്ട് കാണിച്ചു തരാം. ഇനി നമ്മൾ കയ്യിലെടുക്കുന്ന സമയത്ത് കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഒരു കവറിടുക. കവറിട്ടിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് പ്ലേറ്റിലൊന്നും കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. എന്നിട്ട് എടുക്കാം. കണ്ടോ, ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് വിളമ്പുന്ന സമയത്ത് സ്പൂണായാലും ശരി കയ്യിലായാലും ശരി ഇതങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കയ്യിലൊന്നും നമുക്ക് ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ സൂപ്പറായിട്ട് കിട്ടും. ഇനി ഞാൻ പാത്രത്തിലേക്ക് ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കേസരി പാത്രത്തിലേക്ക് ആക്കുന്നതാണ്ട് കയ്യിലൊന്നും ആവില്ല. നല്ല സൂപ്പറായിട്ട് നല്ല മധുരമായിട്ടുള്ള കേസരി റെഡിയായി. കണ്ടോ, കയ്യിലൊന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മൾ സ്പൂണും കയ്യിലൊക്കെയാണ് കൊടുക്കണേ വെച്ചാൽ അതങ്ങനെ കവറിട്ടിട്ട് എടുത്ത് കൊടുക്കാം, വിളമ്പി കൊടുക്കാം. ഇതാ അണ്ടിപ്പരിപ്പൊക്കെ നമ്മുടെ കേസരി റെഡി. ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. സൂപ്പറായിട്ടുള്ള കേസരി, അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.